ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിനു ടേസ്റ്റി വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളതൊരു വെജിറ്റബിൾ ബിരിയാണിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഇവിടെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏലക്കായ്, ഗ്രാമ്പു, പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 1 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ച റൈസ് അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 10 മിനിറ്റിന് ശേഷം നമ്മൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് വെള്ളമൊക്കെ നന്നായി വാർത്ത് ഊറ്റിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മറ്റൊരു പാൻ എടുത്ത് അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്ക് ഏലക്കായ്, ഗ്രാമ്പും പട്ടയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായി സ്ലൈസ് ചെയ്ത് വെച്ച ക്യാരറ്റ് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബീൻസ് 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴന്ന് വന്നതിന് ശേഷം 1 കപ്പ് തേങ്ങാപ്പാൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച റൈസ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.